എറിയാട് പഞ്ചായത്തിന് മുന്നിൽ ചാമ്പ്യന്മാരുടെ പിച്ചതെണ്ടൽ സമരം.
കരിങ്കാലിപ്പണി അവസാനിപ്പിക്കുക. സി സ്റ്റാറിനോടുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ കരിങ്കാലിപ്പണി അവസാനിപ്പിക്കുക. പിച്ചതെണ്ടി കാശുണ്ടാ സി സ്റ്റാർ ആർട്സ് സിന്ദാബാദ്. C star arts പഞ്ചായത്തിന് കാശില്ലെങ്കിൽ പിച്ചതെണ്ടി കാശുണ്ടാക്കും, പിച്ചതെണ്ടി കാശുണ്ടാക്കും.
എറിയാട് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ സി പി എം പ്രവർത്തകരുടെ പിച്ചതെണ്ടൽ സമരം. പഞ്ചായത്ത് മേളയിൽ തുടർച്ചയായി രണ്ടാം തവണയും ഓവറോൾ ചാമ്പ്യന്മാരായ സി സ്റ്റാർ ആർട്സിന്റെ കായിക താരങ്ങൾക്ക് മാത്രം ബ്ലോക്ക് തല കേരളോത്സവത്തിൽ പങ്കെടുക്കാനുള്ള ജേഴ്സി അനുവദിച്ചു നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. കഴിഞ്ഞ പഞ്ചായത്ത് മേളയിൽ ബ്ലോക്ക് തല ക്രിക്കറ്റ് മത്സരത്തിനിടെ ജേഴ്സിയില്ലാതെ എറിയാട് പഞ്ചായത്ത് ടീം അർദ്ധനഗ്നരായി പ്രതിഷേധിച്ചിരുന്നു. സി പി എം പ്രവർത്തകരും അനുഭാവികളുമാണ് ക്ലബിന്റെ പ്രവർത്തകരും ഭാരവാഹികളും. സി പി എം ഭരിക്കുന്ന പഞ്ചായത്തിന്റെ നിഷേധാത്മക സമീപനത്തിൽ പ്രതിഷേധിച്ച് സി സ്റ്റാർ ആർട്സിന്റെ നേതൃത്വത്തിൽ എറിയാട് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടന്ന പ്രതിഷേധം club secretary V A Sabiq ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ടി പി റഹീം അധ്യക്ഷത വഹിച്ചു.
എറിയാട് ഗ്രാമപഞ്ചായത്ത് സി സ്റ്റാർ ആർട്സ് എന്ന് പറയുന്ന എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തിനകത്ത് അമ്പത് വർഷം പൂർത്തീകരിക്കുന്ന ഈ സി സ്റ്റാർ ആർട്സ് ക്ലബിനെ മാത്രം ഏകപക്ഷീയമായി അവഗണിക്കുന്നൊരു സമീപനം കുറേ നാളുകളായി എറിയാട് ഗ്രാമപഞ്ചായത്ത് കൈക്കൊള്ളുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളോത്സവത്തിലും രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ കഴിഞ്ഞ കേരളോത്സവവുമായി ബന്ധപ്പെട്ട് രണ്ട് തവണകളിലും ഏറ്റവും ഉയർന്ന പോയിന്റോടുകൂടി തുടർച്ചയായി രണ്ട് തവണയും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുള്ള സി സ്റ്റാർ ആർട്സിനെ കായിക താരമായിട്ടുള്ള നിവേദ്യക്ക് നിവേദ്യ ഉൾപ്പെടെയുള്ള സി സ്റ്റാറിന്റെ പ്രവർത്തകര് ഷട്ടിൽ ബാഡ്മിന്റൺ മത്സരത്തിൽ ഉയർന്ന യോഗ്യത നേടിയവർക്ക് ഒരു ജേഴ്സി കൊടുക്കാൻ പോലും എറിയാട് ഗ്രാമപഞ്ചായത്ത് തയ്യാറായിട്ടില്ല. സി സ്റ്റാർ ആർട്സ് ആർട്സിനെ ആകപ്പാടെ അവഗണിക്കുന്ന ഒരു സമീപനം. ഇത് സി സ്റ്റാർ ആർട്സ് ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ഒരു അടിയന്തരാവസ്ഥ കാലത്ത് രൂപം കൊടുത്ത ഈ സി സ്റ്റാർ ആർട്സ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പിറവിയോടുകൂടി അമ്പത് വർഷം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലാണ് സി സ്റ്റാർ ആർട്സിന്റെ ഈ ആ ക്ലബിനെയും അതിന്റെ പ്രവർത്തകരെയും ഈ എറിയാട് ഗ്രാമപഞ്ചായത്തിന്റെ അധികാരികളും ഉത്തരവാദിത്തപ്പെട്ട ഭരണസമിതി അംഗങ്ങളും കണ്ടില്ല എന്ന് നടിക്കുന്നത്. ഇതിന്റെ പ്രതിഷേധത്തിലാണ് കായിക താരങ്ങൾക്ക് ജേഴ്സി മേടിക്കുന്നതിന് വേണ്ടി പിച്ചതെണ്ടൽ സമരം, ഈ പ്രതിഷേധ സമരവുമായി ഈ സി സ്റ്റാർ ആർട്സ് രംഗത്തേക്ക് വരുന്നത്. ഇതില് ഒട്ടനവധി ആളുകൾ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് സി സ്റ്റാർ ആർട്സ് നടത്തിയ പിച്ചതെണ്ടൽ സമരത്തിൽ പങ്കെടുത്ത് ഒട്ടേറെ സംഭാവനകൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഈ സംഭാവന നൽകിയ കാശുമായി ഞങ്ങൾ സി സ്റ്റാർ ആർട്സിന്റെ പ്രവർത്തകർക്ക് എറിയാടിലെ യുവജന കായിക താരങ്ങൾക്ക് ജേഴ്സി വാങ്ങി നൽകാൻ നൽകാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് മാത്രം.